സ്പെഷ്യൽ സമ്മറി റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫൈനൽ പബ്ലിക്കേഷൻ ഇന്ന് രാവിലെ ചെയ്തായിരുന്നു. സോ അതിൻ്റെ കോപ്പി നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കും. പിന്നെ അത് നമ്മൾ പോളിംഗ് സ്റ്റേഷൻസിൽ, വില്ലേജ് ഓഫീസസിൽ, താലൂക്ക് ഓഫീസസിൽ നമ്മുടെ റോളെല്ലാം ലഭ്യമായിരിക്കും. സോ നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അവരുടെ നെയിം വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാനും അതിൽ ഏതെങ്കിലും കൂട്ടിച്ചേർക്കാനോ മാറ്റങ്ങൾ വരുത്താനോ ഉണ്ടെങ്കിൽ അതും നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് S S R twenty twenty four. ഇനിയും നമുക്ക് ഫോംസ് സ്വീകരിക്കാൻ, നമുക്കതിന് ആക്ഷൻസ് എടുക്കാനുള്ള അവ സമയമുണ്ട്. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നമുക്ക് അഡിഷൻസ്, ഡെലിഷൻസ് ആൻഡ് മോഡിഫിക്കേഷൻസ് ചെയ്യാൻ സാധിക്കും. സോ നമ്മുടെ ജില്ലയിലെ ആകെ ഇരിക്കുന്ന എലക്ടേഴ്സ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതായിരത്തി നാനൂറ്റി അറുപത്തി മൂന്നാണ്. മെയിൽ ഏഴ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി nine hundred and thirty eight, female eight lakh seven thousand five hundred and thirteen, third gender പന്ത്രണ്ട് പേരുണ്ട്. സോ നമ്മുടെ പി ഡബ്ല്യു ഡി വോട്ടേഴ്സ് പതിനായിരത്തി എഴുന്നൂറ്റി അമ്പതുണ്ട് ആൻഡ് ഓവർസീസ് വോട്ടേഴ്സ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേര് ഉണ്ട്. സോ ഇതാണ് നമ്മുടെ എസ് എസ് ആറിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വിളിച്ചിരിക്കുന്നത്.
പുതിയ വോട്ടർമാരാണ് പുതിയ വോട്ടർമാർ.
പുതിയ വോട്ടർമാർ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേര് പുതിയതായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേര് നമ്മൾ മൈഗ്രേഷനിൽ അഡ്രസ്സ് മാറാനോ പേര് മാറാനോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിലീഷൻസ് ആണ് വന്നിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് three one eight five four കൂട്ടിച്ചേർക്കാൻ അവസരമുണ്ട്. അത് നമ്മുടെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരെ നമുക്ക് കൂട്ടിച്ചേർക്കാം, ഡിലീറ്റ് ചെയ്യാം, മോഡിഫിക്കേഷൻ എല്ലാം ചെയ്യാം.
പക്ഷെ അങ്ങനെ ചെയ്യുന്നവർക്ക് അപ്പോൾ വോട്ടവകാശം കിട്ടാനുള്ള സാധ്യത.
കിട്ടും. നോട്ടിഫിക്കേഷൻ ദിവസം വരെ ചെയ്യുന്നവർക്ക് കിട്ടും. അത് കഴിഞ്ഞാലാണ് നമ്മൾ ഫ്രീസ് ചെയ്യുന്നത്.
അതിന് എത്ര കാലതാമസം ഉണ്ടാകത്തില്ലേ സ്വാഭാവികമായിട്ടും വോട്ടേഴ്സ്?
ഇല്ല, നമുക്ക് കറക്റ്റ് റൂള് പ്രകാരം last date of nomination minus ten days അതുവരെ ഉള്ള അപേക്ഷ നമുക്ക് സ്വീകരിക്കാം. Because നോമിനേഷനുടെ അവസാന ദിവസമാണ് നമ്മൾ voter roll, electoral roll freeze ചെയ്യുന്നത്. സോ അത് നമ്മൾ ചെയ്ത് കണ്ടിന്യൂസ്ലി ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ നാഷണൽ വോട്ടേഴ്സ് ഡേ ജനുവരി ഇരുപത്തി അഞ്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ കോളേജസ് തമ്മിൽ ഒരു കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു, ഏത് കോളേജാണ് ഏറ്റവും കൂടുതൽ എൻറോൾമെന്റ് ചെയ്യുന്നുണ്ടെന്ന്. ആ കോളേജിലേക്കുള്ള പ്രൈസസ് ഡിസ്ട്രിബ്യൂഷനും അന്ന് നടക്കും. പിന്നെ വോട്ടർ അവയർനെസ് ആയിട്ടുള്ള പ്രോഗ്രാംസും അന്ന ദിവസം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.